Babu's ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ മലയോര മേഖലകളിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ഇടുക്കി ജില്ല എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സർക്കാരിൻ്റെ ചെലവിൽ ആളുകൾ താമസം തുടങ്ങിയതിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടു. പട്ടം കോളനി കേരള ഗവൺമെൻറ് കൊടുത്തതും ഏതാണ്ട് 1300ഓളം കുടുംബങ്ങളെ അവിടെ പാർപ്പിച്ചതിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടു. പക്ഷേ ഏതാണ്ട് 8000 കുടുംബങ്ങളെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നതെന്നും നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ സർക്കാർ ഇവിടെ ഒരു ബുദ്ധി കണ്ടു. ഈ ആളുകൾക്ക് മുഴുവൻ സ്ഥലം കൊടുക്കുകയും അവർക്ക് കൃഷിക്ക് പൈസ കൊടുക്കുകയും ചെയ്യുന്നതൊരു ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ 1300 കുടുംബങ്ങളൊഴിച്ച് ബാക്കിയുള്ള ആളുകളോട് പറഞ്ഞു, ഞങ്ങളീ പദ്ധതി തൽക്കാലം നിർത്തിയിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ട ആളുകൾക്ക് സ്ഥലം വേണമെന്നുള്ള ആളുകൾ സ്ഥലം കയറി കൃഷി ചെയ്തു, മരം വെട്ടരുത്, അടിക്കാട് വെട്ടി ഏലം വെച്ചു, മരമില്ലാത്ത പുൽമേടുകളിൽ വീടും വെച്ച് കപ്പയോ മറ്റു കൃഷികളൊക്കെ നടത്തിക്കോ, ഞങ്ങളതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാം എന്ന് സർക്കാർ പറഞ്ഞു. അതുകൊണ്ട് ഈ പട്ടം കോളനി ഒഴിച്ച് ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ വീണ്ടും ഈ കൃഷിക്കാർ, സാധാരണക്കാരായ പാവപ്പെട്ട നാട്ടിൽ സ്ഥലമൊന്നും ഇല്ലാഞ്ഞാൽ, അല്ലെങ്കിൽ 5 സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ 10 സെൻറ്റ് സ്ഥലമുണ്ട് ആളുകളതൊക്കെ വിറ്റ് കാൽനടയായിട്ടും ഒക്കെ ഈ ഹൈറേഞ്ച് മേഖലകളിലേക്ക് വ്യാപിച്ചു. അവർ അവിടെ സ്ഥലങ്ങൾ 5 ഏക്കറും 4 ഏക്കറും 3 ഏക്കറും ഒക്കെ ആയിട്ട് സംഘടിപ്പിച്ചു. അവരവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത്ര എളുപ്പമുള്ള സംഗതിയൊന്നും ആയിരുന്നില്ലത്. മരം വെട്ടരുതെന്ന് പറഞ്ഞിരുന്നു, അവിടെ കൃഷി ചെയ്യാമായിരുന്നു. അതുകൊണ്ട് ഏലം നടുന്നതിന് വേണ്ടി അടിക്കാടുകൾ, വലിയ മരമല്ല, അടിക്കാടുകളൊക്കെ വെട്ടി ഏലം നട്ടു. പുൽമേടുകളിലൊക്കെ കപ്പ നട്ടു. വീടുകൾ പ്രത്യേകതരമായിരുന്നു. ഞങ്ങളുടെയൊക്കെ വീട് മുള കൊണ്ട് നിർമ്മിച്ചായിരുന്നു. തൈതലെന്ന് പറയും, തൈതൽ. തൈതൽ കൊണ്ട് മറച്ച് പുല്ലുകൊണ്ട് മേഞ്ഞ വീടുകളായിരുന്നു ഞങ്ങളുടെയൊക്കെ വീടുകൾ. ചില ആളുകൾ ഏറുമാടത്തിലൊക്കെയായിരുന്നു താമസിച്ചിരുന്നത്. ഏറുമാടമെന്ന് പറഞ്ഞാൽ ചിലർക്കറിയായിരിക്കും, മരത്തിന് മുകളിൽ വീട്, ആനയൊക്കെ പേടിച്ച് ഉള്ള സംഗതിയായിരുന്നു. കുറേ ആളുകൾ ട്രെഞ്ച് ഉണ്ടാക്കി. ട്രെഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞാൽ കിടങ്ങ്, വീടിന് ചുറ്റും കിടങ്ങുണ്ടാക്കി. അങ്ങനെയായിരുന്നു താമസിച്ചിരുന്നത്. ഇഷ്ടം പോലെ മൃഗങ്ങളന്നുണ്ടായിരുന്നു.
ധാരാളം ആനകളെയൊക്കെ ഞങ്ങൾ ഒരുപോലെ എണ്ണിയിട്ടുണ്ട്. പക്ഷേ ഒരു കാട്ടാനയും ഒരു മനുഷ്യനെയും കൊന്നതായിട്ട് എൻ്റെ ഓർമ്മയിലെങ്ങും ഇല്ല. സാധാരണ ആന വരുമ്പം പന്തമൊക്കെ കത്തിച്ചുകൊണ്ട് ആളുകൾ ഒച്ച വെക്കും. അപ്പോൾ തീപ്പന്തം കണ്ടു കഴിയുമ്പം ആന അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീടുള്ളത് പന്നിയാണ്. കാട്ടുപന്നിയുടെ ബഹളമായിരുന്നു. നമ്മൾ കപ്പയൊക്കെ നട്ടു കഴിഞ്ഞാൽ ഇത് കൂട്ടത്തോടു കൂടി വന്ന് ഇത് നശിപ്പിക്കുമായിരുന്നു. അപ്പോൾ ചില ആളുകൾ പന്നിക്ക് പടക്കം വെക്കും. പന്നിപ്പടക്കമെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. അത് എടുത്ത് ഇറച്ചിയുടെ ക്കകത്ത് പൊതിഞ്ഞായിരിക്കും സാധാരണ രീതിയിൽ വയ്ക്കുന്നത്, അല്ലെങ്കിൽ അതുപോലുള്ള. അപ്പോൾ ഇത് എടുത്ത് കടിച്ചു കഴിയുമ്പം തല പൊട്ടിപ്പോവും, അങ്ങനെ പന്നിയാവും. പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഒരു പന്നി മാത്രമേ ചാവുള്ളൂ. പിന്നെ ആ കൂട്ടത്തിൽ വരുന്ന പന്നിയൊന്നും പിന്നെ ആ പ്രദേശത്ത് ആ കപ്പയുടെ ആ തോട്ടത്തിലേക്ക് വരില്ല. ആ ഒരെണ്ണമേ സംഭവിക്കുകയുള്ളൂ. പിന്നെ ചില നായാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, ഫോറസ്റ്റുകാരൊക്കെ അറിയാതെ. അതും ഇതുപോലെ തന്നെയാണ്. ഒരു പന്നിയെ വെടിവെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കൂട്ടത്തിലുള്ള ഒരു പന്നി അവിടെ വരില്ലായിരുന്നു. പിന്നെ മരങ്ങൾ, വീടുകളൊക്കെ വെക്കുന്ന സന്ദർഭത്തിൽ വന്നപ്പം വീടുകൾക്കൊക്കെ ചെറിയ കമ്പൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് സർക്കാരിന് പൈസ അടയ്ക്കണമായിരുന്നു. തുടർന്ന് അതിന് സ്ഥലത്തിന് പട്ടയം കൊടുത്തു. ഞങ്ങൾക്ക് അതുപോലെ പട്ടയം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ പട്ടയത്തിൽ ഇത്ര മരം ഈ പറമ്പിലുണ്ട്, ഇത്ര മരം വെട്ടിയെന്ന് പറഞ്ഞാൽ പെരയ്ക്ക് കഴുക്കോലിനുമൊക്കെ വെട്ടിയ സംഗതികളാകട്ടോ, അല്ലാതെ മരം വെട്ടി അറുത്ത് ഉരുപ്പടികളായിട്ട് വിറ്റൊന്നുമല്ല. പകരം ആ ഫോറസ്റ്റുകാർ അത് എഴുതി ഞങ്ങളുടെ പട്ടയത്തിൽ ഇപ്പോഴും ഇത്ര മരം അതിനകത്തുണ്ട് എന്ന് എഴുതിയിരുന്നു. പിന്നീട് അന്നത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രീതിയിലുള്ള ജീവിതമൊന്നുമല്ല. ഞങ്ങളൊക്കെ വളരെ അകലെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ അവിടെ നിന്നൊരു 5-6 കിലോമീറ്റർ അകലെ വലിയ തോവാള സ്കൂളിലൊക്കെയാണ് നടന്നാണ് ഒന്നാം ക്ലാസ്സിലും രണ്ടിലുമൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. കൂട്ടുകാരൊന്നും ഉണ്ടാവില്ല. വളരെ 2-3 കിലോമീറ്റർ അകന്ന് പോയി കഴിഞ്ഞാണ് ഒരു കൂട്ടുകാരെ കാണുന്നത്. അങ്ങനെ ആണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ആഹാരത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു മിക്ക വീട്ടിലും. പിന്നെ കപ്പയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ജീവിച്ചിരുന്നത്. അതിനുശേഷം ഈ സ്ഥലമൊക്കെ ഗവൺമെൻറ് അംഗീകരിക്കുകയും KT Jacob എന്ന് പറയുന്ന മന്ത്രി Nedumkandam panchayat UP school, ഇപ്പോൾ ഹൈസ്കൂളാണോ എന്ന് എനിക്കറിയില്ല, അന്ന് പഞ്ചായത്ത് UP സ്കൂളാണ് നെടുങ്കണ്ടം പഞ്ചായത്ത് UP സ്കൂളിൽ വെച്ച് ഈ മുഴുവൻ ആളുകൾക്കും അന്ന് സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി കയറിയ ആ സ്ഥലം താമസം തുടങ്ങിയ മുഴുവൻ ആളുകൾക്കും പട്ടയം കൊടുത്തു. ആണ്. പട്ടയത്തിൽ മാത്രമല്ല, ഒരവൽപ്പൊതിയും ഉണ്ടായിരുന്നു അത് കൊടുത്തു. അപ്പം ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ അപ്പനൊക്കെ പോയി ആ പട്ടയം മേടിച്ചുകൊണ്ട് വന്ന് രാത്രി ഒരു 12 മണിയോട് കൂടിയാണ് വീട്ടിലെത്തുന്നത്. പട്ടയത്തിൻ്റെ കൂടെ ഒരു അവൽപ്പൊതി ഉണ്ടായിരുന്നതായിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മലയോര മേഖലകളിൽ കുടിയേറിയ അന്നത്തെ കൃഷിക്കാരും കാട്ടുകള്ളന്മാരോ മോഷ്ടാക്കളോ പിടിച്ചുപറിക്കാരോ ഒന്നുമല്ല. പകരം അവർ ഈ സർക്കാരിൻ്റെ, അന്നുണ്ടായിരുന്ന സർക്കാരിൻ്റെ പിന്തുണയോടെ സർക്കാർ കുറച്ച് പേർക്ക് സ്ഥലം കൊടുത്തു, കൃഷി ചെയ്യാനുള്ള പൈസ കൊടുത്തു. ബാക്കിയുള്ള ആളുകളോട് മരം വെട്ടരുത്, ബാക്കിയുള്ള നിങ്ങൾ കൃഷി ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള എല്ലാ പിന്തുണയും കൊടുത്തു, സ്ഥലത്തിന് പട്ടയവും കൊടുത്തു. അവിടെയൊന്നും ഒരു കൃഷിക്കാരനും സാധാരണ രീതിയിൽ ഒരു മൃഗങ്ങളെയും ഉപദ്രവിക്കില്ല. കുരങ്ങന്മാരൊക്കെ വരുമായിരുന്നു. കുരങ്ങന്മാരെയൊക്കെ ഓടിക്കാൻ ചില ടെക്നിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ ഒരു ചിരി വരുന്ന ഒരു സംഗതിയായിരുന്നു. കുരങ്ങ് വന്ന് കപ്പ മാന്തും, കപ്പ മാന്തി അത് കൊണ്ടുപോകും. അപ്പോൾ അതിന് എന്ന് വെച്ചാൽ ചെറിയ പേപ്പറിനകത്ത് മുളക് പൊടി ചുരുട്ടി കെട്ടി ഇങ്ങനെ ഇടും. ഇവൻ വന്ന് മണത്ത്, കുരങ്ങ് വന്ന് മണത്ത് കഴിഞ്ഞാൽ മുളകാണ്, അവൻ കാറിക്കൊണ്ട് ഓടും. പിന്നീട് ആ തോട്ടത്തിൽ ഇവരാരും വരത്തില്ല. പന്നിയുടെ സംഗതിയും അത് തന്നെയായിരുന്നു. പന്നിയും ഇതുപോലെ ഒന്നുകിൽ പടക്കം എടുക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കൂട്ടം, ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നും വരില്ല. ആനയാണേലും ആരെയും ഉപദ്രവിക്കില്ല. കാരണം ആന വരുമ്പം ഒരു എവിടെയെങ്കിലും വന്നു കഴിയുമ്പം എല്ലാവരും പാട്ട കൊണ്ട് അടി വെച്ച് ശബ്ദം കേൾപ്പിക്കും, അല്ല നാട്ടുകാർ കൂവും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും എഴുന്നേൽക്കും. ഞങ്ങളൊക്കെ കുട്ടികളാണ്, പന്തമൊക്കെ കത്തിച്ച് നിൽക്കും. അപ്പോൾ ആന ഒരു മനുഷ്യനെ ഉപദ്രവിച്ചിട്ട് എൻ്റെ ഓർമ്മയിൽ ഒരാനയും ഒരു മനുഷ്യനെ കാട്ടാന മനുഷ്യനെ ഉപദ്രവിച്ചിട്ടില്ല. ഇന്നുണ്ടായിരുന്നതിൻ്റെ എത്രയോ ഇരട്ടി മൃഗങ്ങളന്നുണ്ടായിരുന്നു. കാട്ടുപന്നിയായാലും നമുക്കറിയാം, പന്നിയൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ അനേക കുഞ്ഞുങ്ങളുണ്ടാകും. പക്ഷെ അതെല്ലാം കാട്ടിൽ തന്നെ ജീവിക്കുമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇവിടുത്തെ പ്രകൃതി സ്നേഹികളും മൃഗസ്നേഹികളും ഒന്നും പറയുന്ന പോലെയൊന്നും അല്ലായിരുന്നു. ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടിയാണ് അന്നുണ്ടായിരുന്ന തലമുറ അവിടെ എത്തിയത്. അവരാരും വനം വെട്ടി നശിപ്പിച്ചില്ല, അടിക്കാട് വെട്ടി ഏലം നട്ടു.
പുൽമേടുകളിൽ കപ്പയും വാഴയും അതുപോലെ റബ്ബറും കാപ്പിയും എല്ലാം കൃഷി ചെയ്തു. അതിന് സർക്കാർ അംഗീകാരം കൊടുത്തു. അവിടെ ഒരു മരത്തിൻ്റെ കമ്പ് പോലും, ഉണങ്ങിയ മരത്തിൻ്റെ കമ്പ് പോലും വെട്ടാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കില്ലായിരുന്നു. ഒരു കൃഷിക്കാരനും അത് ചെയ്യുകയുമില്ലായിരുന്നു. അതുകൊണ്ട് വെറുതെ വിമർശിക്കുന്ന പ്രകൃതി സ്നേഹികളെ, മൃഗസ്നേഹികളെ, തീർച്ചയായിട്ടും നിങ്ങളോടൊന്ന് പറയാനുണ്ട്. അവിടെ കയറിയ ഹൈറേഞ്ചിൽ അല്ലെങ്കിൽ മലയോര കർഷകരാരും ഭീകരരുമല്ല, അവർ പിടിച്ചുപറിക്കാരുമല്ല. സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി അവിടെ കയറിയതാണ്. അതുകൊണ്ടാണ് ഇന്നും നഗരങ്ങളിലുള്ള ആളുകളുടെ 70% പാലുൽപാദനവും ചായയും കാപ്പിയും വാഴക്കോലും എല്ലാം കഴിക്കാൻ കഴിയുന്നത് ഈ മലയോര കർഷകർ കാരണമാണ്. അതുകൊണ്ട് വെറുതെ നിങ്ങൾ വിമർശിക്കരുത്. അതുകൊണ്ട് കർഷക സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുകയും ചെയ്യണം. കാരണം നമ്മുടെ ഈ പ്രശ്നങ്ങൾ ഈ കേരളം മൊത്തം അറിയണം. നമ്മളെ വെറുതെ ഇട്ട് വിമർശിക്കുന്ന, കൈക്കൂലി വാങ്ങിക്കുകയും അതുപോലെ തന്നെ വലിയ രീതിയിൽ മലിനീകരണങ്ങൾ നടത്തുകയും വലിയ രീതിയിൽ മറ്റ് സംഗതികൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മളെ വിമർശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കതിന് ഉത്തരം നമ്മൾ കൊടുക്കണ്ടേ? അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലിൽ തുടർന്നും നമ്മുടെ മലയോര കർഷകരെ സംബന്ധിച്ചും ശ്രദ്ധിക്കാതെ പോകുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരെക്കുറിച്ചും ഒപ്പം തന്നെ കുറേ ഗവൺമെൻറ് ജീവനക്കാരുണ്ട്, നല്ല രീതിയിൽ നാട്ടുകാർക്ക് വേണ്ടിയും പൊതുജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന കുറേ നല്ല ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, അഴിമതിയൊന്നുമില്ലാതെ. പക്ഷേ അവരെ ആർക്കും അറിയില്ല. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ തുടർന്നുള്ള വീഡിയോകളിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നൽകണമെന്ന് ദയവായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്.